എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു മുതിര വെച്ചിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കായ മത്തനും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച മുതിരയാണിത്. അതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ മത്തം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ കായ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായ മഞ്ഞളും ഉപ്പും കൂടെ ഇട്ടിട്ട് കറ കളഞ്ഞെടുത്തതാണ് കേട്ടോ. അതാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുതിര ചേർത്തപ്പോൾ നമ്മുടെ മുളകിട്ടിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുളക് നമ്മളിട്ട് കൊടുക്കുന്നില്ല, അതിൽ തന്നെ വെള്ളമുണ്ട്. വെള്ളം വേറെ ആഡ് ചെയ്യേണ്ടത് ആവശ്യമില്ല കേട്ടോ. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഒരു വിസിൽ മതി. കുക്കറിൽ ഒരു വട്ടം കൂടെ നമുക്കൊന്ന് വിസിൽ ചെയ്തിട്ട് എടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ മത്തനും കായും കൂടെ മുതിരന്റെ കൂടെ ഒന്ന് വെച്ച് നോക്കൂ, നല്ല രുചിയുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യൂ, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതൊക്കെ വറവിട്ട് കൊടുക്കുക. ആ ടൈമിൽ നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുത്താൽ മതി എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ വലിയ ഉള്ളിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. വലിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം കൂട്ടി നമുക്കിതിന് വറവിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഓണത്തിന് ഇങ്ങനൊരു സ്പെഷ്യൽ ഉപ്പേരി ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്, വളരെ ഈസിയാണ്. മുതിര നമ്മൾ തലേന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, എന്നാലാണ് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വേവും ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.